ഈ ഒത്തൊരുമ എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, ഊ എന്ത് ജാതി ഒത്തൊരുമ. ബ്രസീൽ ഒരു ഗോളിന് തോൽക്കുമ്പോ തന്നെ അർജന്റീനയും ഒരു ഗോളിന് തോൽക്കണോ? അർജന്റീന തോറ്റത് അവിടെ നിൽക്കട്ടെ, അത് നമ്മൾ അത്ര സീരിയസ് ആക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ ബ്രസീൽ, ഞാൻ ഈ ഒരു തോൽവി കൊണ്ട് പറയല്ലോ, എന്താ ഇത്? പണ്ട് ബ്രസീൽ എന്നൊക്കെ പറയുമ്പോണ്ട് അതിന്റെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ. ഇപ്പത്തെ ബ്രസീലിന്റെ സ്ക്വാഡ് നോക്കിയാലും ഓരോ മാച്ചസ് നോക്കിയാലും നമ്മൾ ബ്രസീൽ, ഓക്കെ, ബ്രസീൽ എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിനുള്ള ഒരു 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 തേങ്ങയില്ല. ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയാലോ. ആൻഡ് എൻ്റെ ഒരു ഊഹാപോഹങ്ങൾ ശരിയാണെങ്കിൽ ബ്രസീലിനെ സംബന്ധിച്ച് ഓരോ ഏറ്റവും വേസ്റ്റ് ക്വാളിഫയർ പെർഫോമൻസ് ആണ് ഇ- ഇത്തവണ നടന്നിട്ടുള്ളത്. ഇരുപത്തെട്ട് പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. എടാ, പണ്ട് ഞാൻ അത്രക്കും എൻജോയ് ചെയ്ത ഒരു ടീമാണിത്. ആയിരം മെസ്സിക്ക് അര കക്കാന്ന് ഞാൻ പറഞ്ഞു നടന്ന ഒരു കാലുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. അന്ന് തൊട്ട് ഞാൻ എൻജോയ് ചെയ്തൊരു ടീമാ. ഇപ്പൊ ഇതിങ്ങനെ കാണുമ്പോ എന്തോന്നിത്. ബ്രസീലിനെ തോൽപ്പിച്ചതുകൊണ്ട് തന്നെ ബൊളീവിയക്ക് ഒരു പ്ലേ ഓഫ് സ്പോട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു നല്ല കാര്യമെങ്കിലും ഈ ഒരു മാച്ച് കൊണ്ട് നടന്നു. ഇന്ത്യൻ ഫുട്ബോൾ ടീം നമ്മളെ സംബന്ധിച്ച് ഒമാനെതിരെയുള്ള ഒരു ഹിസ്റ്റോറിക് വിൻ, അതും ആഫ്റ്റർ പെനാൾട്ടിറ്റീസ്. നമ്മളെല്ലാവരും അത്രക്കും ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ അത്രക്കും ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ നടന്നു. നമ്മുടെ അണ്ടർ ട്വന്റി ത്രീ ടീം അവരുടെ പാർട്ട് അത്രക്കും ഭംഗിയായിട്ട് ചെയ്തിട്ട് കൂടെ എ എഫ് സി ഏഷ്യൻ കപ്പിനുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് കിട്ടിയില്ല. നമ്മൾ ബ്രൂണൈക്കെതിരെ ആറ് പൂജ്യത്തിനൊക്കെ ജയിച്ചെങ്കിലും തൊണ്ണൂറാം മിനിറ്റിന് ശേഷം രണ്ട് ഗോൾ അടിച്ച് ബഹ്റൈനെതിരെ ഖത്തർ രണ്ട് ഒന്നിന് ജയിച്ചതോടെ നമുക്കുള്ള ചെറിയ പ്രതീക്ഷകൾ വരെ പോയി. Qatar, you will pay for your sins, mother fathers. നിങ്ങൾ നിങ്ങൾ കാരണമാണിത്. ഓക്കെ, നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ്. നമ്മളെ സംബന്ധിച്ച് ബെസ്റ്റ് രണ്ടാം സ്ഥാനക്കാരായിട്ട് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് റിയലിസ്റ്റിക്കലി അത് അത്രക്കും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ബ്രൂണൈക്കെതിരെ പന്ത്രണ്ട് ടു പതിനഞ്ച് ഗോളിന്റെ മാർജിനിലൊക്കെ നമ്മൾ ജയിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആൻഡ് എനിക്ക് തോന്നുക ആ ഒരു ടൈപ്പ് ഓഫ് പ്രഷർ നമ്മുടെ പ്ലേയേഴ്സിന്റെ മേലെ ഉണ്ടായിരുന്നതുകൊണ്ട് ബ്രൂണൈക്കെതിരെ അവർക്ക് കുറെ ചാൻസസ് മിസ്സായി എന്നുള്ളതാണ്. ഇച്ചിരി കൂടെ കമ്പോസ്ഡ് ആയിട്ട് നമ്മുടെ പ്ലേയേഴ്സ് അറ്റാക്കിംഗ് സോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഐമന്റെ കിഡിലൻ ഗോൾസ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഗോൾസ് ഒഴിവാക്കിയാൽ പോലും നമ്മൾ മേ ബി പത്തോ പന്ത്രണ്ടോ ഗോളൊക്കെ അടിച്ചിട്ടുണ്ടാവും ഈ ഒരു മാച്ചിൽ. ഇനിയിപ്പോ അതൊന്നും കുറെ പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് ഈ ഒരു സ്ക്വാഡിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ട്. വേൾഡ് കപ്പിനുള്ള യൂറോപ്യൻ ക്വാളിഫയേഴ്സിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് റിസൾട്ട്സ് ഉണ്ടായിരുന്നു. First one Armenia. Okay, Armenia രണ്ട് ഒന്നിന് അയർലൻഡിനെ തോൽപ്പിച്ചു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നോർവേ പതിനൊന്ന് ഒന്നിന് മൾഡോവനെ തോൽപ്പിച്ചു. എർലിംഗ് ഹാളണ്ട് അഞ്ച് ഗോൾസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അസ്ഗാർഡ് നാല് ഗോൾ അടിച്ചു. ഇതെന്താ വൈക്കിങ്ങും മാർവലും തോറും ആരൊക്കെ ഈ ടീമിൽ? അസ്ഗാർഡോ? ഹാളണ്ടിന്റെ ഇന്റർനാഷണൽ സ്റ്റാറ്റ്സ് എന്താണെന്നറിയോ? നാൽപ്പത്തഞ്ച് മാച്ചിൽ നിന്ന് നാൽപ്പത്തെട്ട് ഗോള്.
എന്തോന്നരേ ഇത്, കുറച്ച് മര്യാദക്ക് വേണ്ടേ? Portugal വേഴ്സസ് ഹംഗറി സബസിനെ സംബന്ധിച്ച് ഒരു ഫുൾ സർക്കിൾ ഹോൾസം മൊമെന്റ് ഒക്കെ കിട്ടിയ മാച്ചിൽ ആൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു പോസിറ്റീവ് റിസൾട്ട് ആയിരുന്നില്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും Portugal മൂന്ന് രണ്ടിന് ജയിച്ചിട്ടുണ്ട്. ഹംഗറിക്ക് വേണ്ടിയിട്ട് വർഗ ഒരേപോലത്തെ രണ്ട് ഹെഡർ ഗോൾസ് സ്കോർ ചെയ്തപ്പോൾ Portugal വേണ്ടിയിട്ട് ബെർണാഡോ സിൽവ അണ്ണൻ ആൻഡ് ജോ കൻസേലോ അവരാണ് സ്കോർ ചെയ്തത്. ആൻഡ് കൻഷലോന്റെ കോൺട്രിബ്യൂഷൻ ഗൈസ് പറയാതിരിക്കാൻ വയ്യട്ടോ. ഈ ഒരു Portugal ഇപ്പത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആളാണ്. എൺപത്തിനാലാം മിനിറ്റിൽ ഹംഗറി സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്തപ്പോൾ പറ്റ ഡൗൺ ആയ പോർച്ചുഗീസ് ടീമിൽ ഒരു പ്ലെയർ മാത്രം എന്താ പറയാ ഫുൾ എഫേർട്ട് ഇട്ട് കളിച്ചു. അതാണ് കൻസലോ. ആളെന്നെ ബോൾ വിൻ ചെയ്ത് ആളെന്നെ പോയിട്ട് സ്കോർ ചെയ്തു. സി, അങ്ങനെയൊക്കെയാണ് കളിക്ക്, അപ്പളേ നടക്കുള്ളൂ ഇതൊക്കെ. പിന്നെ പോർച്ചുഗീസ് കോച്ചിനോട് എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്? എന്ത് മാങ്ങക്ക റൂബൻ നെവസിനൊക്കെ സെന്റർ ബാക്ക് കളി, വൈ? നിങ്ങൾക്ക് ഡിഫൻഡേഴ്സ് ഇല്ലേ? പിന്നെ Bruno Fernandes, you have to step up man. ഈ ഒരു വേൾഡ് കപ്പിൽ Portugal ഏറ്റവും എക്സ്പെക്ടേഷൻസ് ഉള്ള ഒരു പ്ലേയേഴ്സിൽ ഒരാളാണ് ബ്രൂണോ. പക്ഷേ ആൾ കഴിഞ്ഞ രണ്ട് മാച്ചിലും വയ്യാത്ത കളിയിനും. ബെർണാഡോ സിൽവ ഈ മാച്ചിൽ ഗോൾ സ്കോർ ചെയ്തു, I think അസിസ്റ്റും ആൾക്ക് കിട്ടി. പക്ഷേ എടാ സ്റ്റാർട്ടിങ് ഇലവൻ മെറ്റീരിയൽ എന്നൊക്കെ സിൽവ പോയിട്ടുണ്ട് കേട്ടോ. ആളിപ്പോ ഡ്രിബിൾ ചെയ്യണില്ല, ആള് മര്യാദക്ക് ക്രോസ് ചെയ്യണില്ല. ഗൈസ്, ഇയാൾക്ക് എന്താ പറ്റിയത്? എന്ത് എന്ത് ജാതി കളി കളിച്ച പ്ലെയറാണെന്നറിയോ? എക്സ്പെഷ്യലി ആളെ വിങ്ങിലിട്ട വിങ്ങിലിട്ടാലുള്ള കാര്യമായിട്ടാ പറയുന്നത്, ആളെ കൊണ്ടൊന്നും കഴിയൂല. പക്ഷെ മിഡ്ഫീൽഡിലാണെങ്കിൽ ഓക്കെ. ബട്ട് സ്റ്റിൽ അണ്ണനോട് പറയാനുള്ളത്, ആ ഒരു പെനാൾട്ടി റണ്ണപ്പെങ്ങാനും ഇനി എടുത്ത മണ്ടക്ക് കിട്ടും. എടാ ആ കീപ്പർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അണ്ണൻ എങ്ങോട്ടാ അടിക്കണതെന്ന് നോക്കിയിട്ട്. അണ്ണന് പെനാൾട്ടി അടിച്ച് ശീലമുള്ളതുകൊണ്ട് മാത്രം, അത്രയും പെർഫെക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ അത് ഗോളായത്. ഇയാൾ വെറുതെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിക്കുക. ഹംഗറി മൂന്ന് ഗോൾ കൺസീഡ് ചെയ്തെങ്കിലും അവരുടെ ഗോൾ കീപ്പറുടെ പെർഫോമൻസ് എടുത്തന്നെ പറയണം കേട്ടോ. He cooked like seriously. കുറച്ച് അൺബിലീവബിൾ സേവ്സ് ഉണ്ടായിരുന്നു ആളുടെ ഭാഗത്തുനിന്ന്. യാ, അത്ര കൊള്ളൂ <laughs> അത്ര കൊള്ളൂന്റെ ടീമിനെ സ്പെയിൻ ആറ് പൂജ്യത്തിന് പൊട്ടിച്ചിട്ട് ഓരോ മോത്ത് നോക്കി പറഞ്ഞു നിങ്ങൾ അത്ര കൊള്ളൂന്ന്.